അഞ്ച് മിനിറ്റിൽ ഉള്ളി കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാം. മുടി പൊഴിഞ്ഞു പോകുന്നത് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ്. ഇതിന് പരിഹാരം ഉള്ളി നീരാണ്. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. എങ്ങനെ ഉപയോഗിക്കാം? സവാള നീര് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ചെറിയ ഉള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും ഇത് അരയ്ക്കുക. പിഴിഞ്ഞെടുത്ത് ഇതിൽ അത്ര തന്നെ വെള്ളവും ചേർത്ത് ശിരോചർമ്മത്തിൽ പുരട്ടാം. ചിലർക്ക് ഉള്ളിനീര് നേരിട്ട് പുരട്ടിയാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇത് പിന്നീട് കഴുകാം. സോപ്പോ ഷാംപൂവോ ഉപയോഗിക്കേണ്ടതില്ല. ആവശ്യമെങ്കിൽ താളി പോലുള്ളവ ഉപയോഗിക്കാം. താളി ഇല്ലെങ്കിൽ ചെമ്പരത്തി താളിയുടെ പൊടി കിട്ടും. ഇത് തേച്ച് കുളിക്കാം. നാച്ചുറൽ ക്ലെൻസിങ് ഏജന്റ് ആണ് ഇത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. മുടി വരണ്ട് പൊട്ടുന്നുവെങ്കിൽ സവാള നീരെടുത്ത് ഇതിൽ അത്ര തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഇത് ശിരോചർമ്മത്തിൽ പുരട്ടാം. ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഇതിന് ഏറെ നല്ലത്. സാധാരണ വെളിച്ചെണ്ണയാണെങ്കിൽ ചിലപ്പോൾ ഫംഗൽ ബാധ വർദ്ധിക്കും. ഇത് പുരട്ടി താളി വെച്ച് കഴുകാം. മുടിയിൽ പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകാം. ഇത് മുടിയിഴകളിലും പുരട്ടാം. ഇത് സൾഫേറ്റ് ബോണ്ടിന് ഉറപ്പ് നൽകും. കെരാറ്റിൻ ആരോഗ്യം വർദ്ധിപ്പിക്കും. കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. തലയോട്ടിയിൽ ഉണ്ടാകുന്ന ഫംഗൽ രോഗങ്ങളെ ചെറുക്കാനും ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളെ ചെറുക്കാനും സാധിക്കും. തലയോട്ടിയിൽ മുടി നേർത്ത് വരുന്നത് തടയാൻ സഹായിക്കുന്നു. മുടിയിലെ കെരാറ്റിനാണ് മുടിക്ക് ആരോഗ്യം നൽകുന്നത്. മുടി പൊട്ടിപ്പോകുന്നതിന് പ്രധാന കാരണവും കെരാറ്റിൻ പൊട്ടിപ്പോകുന്നതാണ്. ഇതിനെ ഉറപ്പിച്ചു നിർത്തുന്നത് ഡൈസൾഫൈഡ് എന്ന ഘടകമാണ്. ഉള്ളി ഡൈസൾഫൈഡ് ഉറപ്പിച്ചു നിർത്തുന്നു. ഇതിനാൽ കെരാറ്റിൻ പാളി ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഉള്ളിയിലെ സൾഫൈഡാണ് ഈ ഗുണം നൽകുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. അഞ്ച് മിനിറ്റിൽ ഉള്ളി കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാം. മുടി പൊഴിഞ്ഞു പോകുന്നത് പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ്. ഇതിന് പരിഹാരം ഉള്ളി നീരാണ്. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. എങ്ങനെ ഉപയോഗിക്കാം? സവാള നീര് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ചെറിയ ഉള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും ഇത് അരയ്ക്കുക. പിഴിഞ്ഞെടുത്ത് ഇതിൽ അത്ര തന്നെ വെള്ളവും ചേർത്ത് ശിരോചർമ്മത്തിൽ പുരട്ടാം. ചിലർക്ക് ഉള്ളിനീര് നേരിട്ട് പുരട്ടിയാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇത് പിന്നീട് കഴുകാം. സോപ്പോ ഷാംപൂവോ ഉപയോഗിക്കേണ്ടതില്ല. ആവശ്യമെങ്കിൽ താളി പോലുള്ളവ ഉപയോഗിക്കാം. താളി ഇല്ലെങ്കിൽ ചെമ്പരത്തി താളിയുടെ പൊടി കിട്ടും. ഇത് തേച്ച് കുളിക്കാം. നാച്ചുറൽ ക്ലെൻസിങ് ഏജന്റ് ആണ് ഇത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. മുടി വരണ്ട് പൊട്ടുന്നുവെങ്കിൽ സവാള നീരെടുത്ത് ഇതിൽ അത്ര തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഇത് ശിരോചർമ്മത്തിൽ പുരട്ടാം. ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഇതിന് ഏറെ നല്ലത്. സാധാരണ വെളിച്ചെണ്ണയാണെങ്കിൽ ചിലപ്പോൾ ഫംഗൽ ബാധ വർദ്ധിക്കും.
ഇത് പുരട്ടി താളി വെച്ച് കഴുകാം. മുടിയിൽ പുരട്ടി ഇരുപത് മിനിറ്റിന് ശേഷം കഴുകാം. ഇത് മുടിയിഴകളിലും പുരട്ടാം. ഇത് സൾഫേറ്റ് ബോണ്ടിന് ഉറപ്പ് നൽകും. കെരാറ്റിൻ ആരോഗ്യം വർദ്ധിപ്പിക്കും. കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. തലയോട്ടിയിൽ ഉണ്ടാകുന്ന ഫംഗൽ രോഗങ്ങളെ ചെറുക്കാനും ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളെ ചെറുക്കാനും സാധിക്കും. തലയോട്ടിയിൽ മുടി നേർത്ത് വരുന്നത് തടയാൻ സഹായിക്കുന്നു. മുടിയിലെ കെരാറ്റിനാണ് മുടിക്ക് ആരോഗ്യം നൽകുന്നത്. മുടി പൊട്ടിപ്പോകുന്നതിന് പ്രധാന കാരണവും കെരാറ്റിൻ പൊട്ടിപ്പോകുന്നതാണ്. ഇതിനെ ഉറപ്പിച്ചു നിർത്തുന്നത് ഡൈസൾഫൈഡ് എന്ന ഘടകമാണ്. ഉള്ളി ഡൈസൾഫൈഡ് ഉറപ്പിച്ചു നിർത്തുന്നു. ഇതിനാൽ കെരാറ്റിൻ പാളി ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഉള്ളിയിലെ സൾഫൈഡാണ് ഈ ഗുണം നൽകുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.